നടന്നു വരുന്ന വഴിയിൽ കണ്ടൊരു പ്ലേസാണ്. വൻ മരം, അതിന് താഴെ ഒരു ഇരിക്കാനുള്ള സ്പോട്ട്. പക്ഷെ ഹൈലൈറ്റ് ഇതല്ല, കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ അപാരമായൊരു വ്യൂ ആണ്. എന്താ നൈസ് വ്യൂ ആണ് ഇവിടെ. ഇരിക്കാൻ വേണ്ടി ഇരിപ്പിടമൊക്കെ സെറ്റാണ് ഇവിടെ. ഒന്ന് കുറച്ച് നേരം ഇരുന്ന് ഹാങ് ഔട്ട് ചെയ്യാം. അതുപോലെ തന്നെ വ്യൂ ഒരു രക്ഷയില്ല. നല്ല കാറ്റും കിളികളുടെ ശബ്ദവും പിന്നെ ആ റിവറിൻ്റെ സൗണ്ട് ഇവിടം വരെ കേൾക്കാം. വെള്ളം ഇങ്ങനെ കലപില കലപിലാ ഒഴുകുന്നത്. So nice. Nepal is awesome. നേപ്പാളിൽ വന്നിട്ട് ഇതുവരെ എനിക്കെന്തോ ഡിസപ്പോയിൻമെൻറ്റ് എന്നുള്ള സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഓരോ സെക്കൻഡും എൻജോയ് ചെയ്യാണ് ഇവിടെ. ആൾക്കാരാണെങ്കിലും ഇവിടുത്തെ വ്യൂ ആണെങ്കിലും ഇവിടുത്തെ ഫുഡാണെങ്കിലും ഓരോ നിമിഷവും അടിപൊളിയാണ് ഇവിടെ. എല്ലാവരും മസ്റ്റായിട്ട് വരണം കേട്ടോ നേപ്പാൾ.